ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഞാൻ ഡിസൈൻ ചെയ്തിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ എനിക്ക് വേണ്ടിയിട്ട് ചെയ്ത കുറച്ച് ഡ്രസ്സുകളുണ്ട്, അതുപോലെ തന്നെ എൻ്റെ സിസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ചെയ്ത ഒന്ന് രണ്ട് ഡ്രസ്സ് കൂടി ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ കൂടുതലും ഡിസൈനിങ് റിലേറ്റഡ് വീഡിയോസാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഡ്രസ്സ് കാണിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോസോ ഫോട്ടോസോ ഒക്കെ കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ആദ്യം തന്നെ ദാ ഈ ഒരു ചുരിദാറാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് വെൽവെറ്റിൽ വരുന്ന നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ നെക്കിൽ ഒരു ബോർഡർ പോലെ നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്ലീവ് നമ്മൾ സ്കാലപ്പാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബോഡി ഫുള്ളായിട്ട് നമ്മളൊരു ഫ്ലവർ ഡിസൈനും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലും നമ്മളിതാ സ്കാലപ്പ് ഫിനിഷ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇട്ടിട്ടുള്ള ലുക്കും കൂടി കൊടുക്കാട്ടോ, എന്നാൽ മാത്രമാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഭംഗി അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഡിസൈനൊക്കെ ഡിസൈനിങ് ഒക്കെ പഠിച്ചു തുടങ്ങിയ പിന്നെ എന്ത് ഫംഗ്ഷൻ വന്നാലും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനൊരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ പരിപാടികൾ വരുമ്പോഴും അങ്ങനെ ചെയ്തിട്ടുള്ള ഡ്രസ്സുകളാണ്. അതാ ഇതാണ് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. എനിക്ക് ആരി വർക്ക് അത്ര വശമില്ല, കാരണം നൂല് പൊട്ടിപ്പോവുക, അതിന് ഇടയ്ക്ക് വെച്ചിട്ട് പൊട്ടിപ്പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കൂടുതലും ഞാനിത് കൈ വെച്ച് നോർമൽ നീഡിൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾക്ക് ഒരു സെയിം കളറ് വെൽവെറ്റിൽ തന്നെ ഒരു പലാസോ പാൻറ്റും വരുന്നുണ്ട്, ഷോൾ വരുന്നുണ്ട് കേട്ടോ. ഷോള് ഞാൻ കാണിക്കാം. ഷോളിൽ ഞാൻ നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഷോള് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഷോളിൽ നമ്മൾ ബോഡിയിൽ കൊടുത്തിരുന്ന ആ ഒരു സെയിം ഫ്ലവറിൻ്റെ സ്പ്രെഡിങ് കൊടുക്കുന്നുണ്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോളും സ്കാലപ്പിൽ തന്നെയാണ് കേട്ടോ ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഹെവി വർക്ക് ആയതുകൊണ്ടിട്ട് ഞാൻ ഈ ഷോള് ഫുള്ളായിട്ട് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കാണ് കേട്ടോ ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഈ ഒരു ഡ്രസ്സ് ചെയ്യുമ്പോൾ എനിക്ക് ആരി വർക്ക് അത്ര വശമില്ല. അപ്പോൾ ഞാൻ നോർമൽ നീഡിൽ വെച്ചിട്ട് തുന്നാനിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫങ്ഷൻ കഴിഞ്ഞാലും എൻ്റെ ഡ്രസ്സ് റെഡി ആവില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഈ ഒരു ഷോള് ഞാൻ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ഡ്രസ്സ്. അപ്പോൾ നമുക്കിനി അടുത്തത് കാണാം. അടുത്തത് ഞാൻ എൻ്റെ സിസ്റ്ററിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ കാണിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ വർക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ബ്ലൗസിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സാരിയിൽ സ്കാലപ്പും അതുപോലെ തന്നെ ബീഡ്സ് സ്പ്രെഡ് ചെയ്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിരിക്കുന്നത്.
ഇതാ ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പറയാറുണ്ട്, നമ്മൾ ബീഡ്സും ഒക്കെ സെലക്ട് ചെയ്യുമ്പോൾ ക്വാളിറ്റിയുടെ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയ ഡ്രസ്സ് കൂടിയാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല ഹാൻഡ് വർക്ക് വരുന്നത് കൊണ്ട് തന്നെ നല്ല ടൈം എടുത്ത് ഞാൻ ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സാണ്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ പോവാന്ന് പറയുന്നത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ അതാ ഈ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെയൊക്കെ കളറ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കളറ് പോണതാണോ അല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും രീതി അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ബ്ലൗസ് നല്ല ഹെവി ആയതുകൊണ്ട് തന്നെ സാരിയിൽ നമ്മൾ ഒരുപാട് വർക്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അതാ ഇങ്ങനെ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ബീഡ്സിന്റെ സ്പ്രെഡിങ്ങും ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ദാ ഈ ഒരു ചുരിദാറാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് സാറ്റിനാണ്. പേഴ്സണലി സാറ്റിൻ മെറ്റീരിയൽ എനിക്ക് അത്ര ഫേവറേറ്റ് അല്ല, ഞാനങ്ങനെ യൂസ് ചെയ്യാത്തതാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഒരു ഡ്രസ്സിൻ്റെ റെഫറൻസ് എടുത്തിട്ട് ഞാൻ അതുപോലെ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത മെറ്റീരിയൽ ആയിരുന്നു. പക്ഷെ അതുപോലെയൊന്നല്ല ചെയ്തത്. ദുപ്പട്ട ഞാൻ അതുപോലെ ചെയ്തു. പക്ഷെ ടോപ്പ് ഞാൻ നെക്കിൽ മാത്രം ചെറിയൊരു സ്വീക്വൻസിൻ്റെ വർക്ക് കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു ഫ്ലവർ സ്വീക്വൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഷോള് ഞാൻ ആ ഒരു റെഫറൻസ് പോലെ തന്നെ റീക്രിയേറ്റ് ചെയ്തു കേട്ടോ. ഷോളിലാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഷോളിന് വേണ്ടിയിട്ട് ഓർഗൻസയുടെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇതാ വൺ സൈഡ് ഫുള്ള് ഇതിങ്ങനെ ഹെവി ആയിട്ട് വീഡിയോയിൽ എത്രമാത്രം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റുന്നുണ്ട് എന്നെനിക്കറിയില്ല. അതാ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ വൺ സൈഡ് ഫുള്ളായിട്ട് ഇതാ ഈ ഒരു വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കാണ് കണ്ടോ. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് സിൽവർ കളറിൻ്റെ കട്ട് ബീഡ്സും അതുപോലെ തന്നെ സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല ഹെവി ആയിട്ട് ഷോൾ ഹാൻഡ് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഷോളിൽ വരുന്ന വർക്ക്. നല്ല നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ഇത് വീഡിയോയിൽ എത്രമാത്രം എനിക്കറിയാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ നല്ലൊരു വർക്കാണ് ഷോളിൽ വരുന്നത്. ഈ ഒരു ഡ്രസ്സിൽ അല്ലെങ്കിൽ ഈ ഒരു ഷോള് ആണ് ഞാൻ ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ചത് എന്ന് വേണ്ടിയിട്ട് പറയാം കേട്ടോ. ഈ ഒരു ഷോള് ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ അത്ര നന്നായിട്ടൊന്നും വർക്ക് ചെയ്യില്ലായിരുന്നു. ഞാൻ ഓരോ ബീഡ്സും ലോഡ് ചെയ്ത് അങ്ങനെ പയ്യെ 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 അങ്ങനെ ഓരോ സ്റ്റിച്ച് കൊടുത്ത് ഓരോ ബീഡ് എടുത്ത് ഓരോ സ്റ്റിച്ച് കൊടുത്ത് അങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ചെയ്ത് ചെയ്ത് നിങ്ങൾക്കറിയാലോ ഒരു രണ്ടേകാൽ മീറ്റർ ഷോള് എന്ന് പറയുമ്പോൾ ഒരുപാട് ടൈം എടുത്ത് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ പകുതിയൊക്കെ ആയപ്പോൾ കൂടി എനിക്ക് ആ ഒരു കൈ വഴങ്ങിയൊക്കെ വന്നു തുടങ്ങി. ഞാൻ കുറേ നാളായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് ഞാൻ കംപ്ലീറ്റ് ആക്കിയത് അയൺ നീഡിൽ വെച്ചിട്ട് ഒരുപാട് ബീഡ്സൊക്കെ ലോഡ് ചെയ്ത് അങ്ങനെ സ്പീഡിൽ സ്പീഡിൽ അങ്ങനെ ഞാൻ ആരി വർക്ക് പ്രോപ്പറായിട്ട് ചെയ്തൊരു വർക്കും കൂടിയാണ് കേട്ടോ ദാ ഈ ഒരു ഷോള് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളായതുകൊണ്ട് തന്നെ കൂടുതലും ചുരിദാറുകളാണ് കേട്ടോ. എനിക്കതാണ് കൂടുതൽ കംഫർട്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് എല്ലാം ഇങ്ങനെ ചുരിദാറായി പോകുന്നത്. എനിക്ക് ബോറടിക്കണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർക്ക് രസമുണ്ടാവും. ദാ നെക്സ്റ്റ് വന്നിട്ട് ഒരു പ്രത്യേക തരം ഒരു പച്ചയാണ് കേട്ടോ. ഇതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ടുള്ള കളറ്. അപ്പോൾ എനിക്ക് ഈ ഒരു മെറ്റീരിയൽ എടുത്തപ്പോൾ ഇതിനകത്ത് സിൽവർ കോമ്പിനേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും അങ്ങനെ തോന്നിയിട്ട് ഞാൻ സിൽവർ വെച്ചിട്ട് ചെയ്തതാണ്. ഇതാ കണ്ടല്ലോ, വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു നെക്ക് ലൈനാണ് നെക്ക് ലൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് സിൽവർ കളറ് മാച്ച് ആവുന്നുണ്ടോ, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. സ്ലീവിൽ നമ്മളിതാ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, ഒരു ഫ്ലവർ പോലത്തെ ഇതാ ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളുടെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിൽ ആ ഒരു പോർഷനാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒരു വലിയ ഫ്ലവറിൻ്റെ സ്പ്രെഡിങ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല രസമുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതാ ഇങ്ങനെയാണ് ഈ ഒരു ഡ്രസ്സ് വരുന്നത്. വീഡിയോയിൽ എത്രമാത്രം ഭംഗിയുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ്. ഇതൊരു ഷോർട്ട് ടോപ്പ് പോലെ ഒരുപാട് ലെങ്തിലല്ല വരുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്നിട്ടൊരു ഫ്ലെയർഡ് ആയിട്ടുള്ള പലാസോ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് ഡ്രസ്സാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൽ സിൽവർ വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലൊരു ഭംഗിയുണ്ട്. പക്ഷെ ഫോട്ടോസിലൊന്നും ഇതിൻ്റെ ആ ഒരു ഭംഗി അത്ര കിട്ടുന്നില്ല കേട്ടോ ഈ ഒരു ഡ്രസ്സിൻ്റെ ഭംഗി. ഇതിൻ്റെ ഷോള് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ സ്കാലപ്പ് കൊടുത്തിട്ട് ആ ഒരു ഫ്ലവർ ഇതാ ഇവിടെയും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൽ കൊടുത്തിട്ടുള്ള ആ ഒരു സെയിം ഫ്ലവർ തന്നെ നമ്മൾ ഷോളിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിരിക്കുന്നത് ടോപ്പിനും പാൻറ്റിനും. അതുപോലെ തന്നെ ഷോള് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പാൻറ്റ് നമ്മൾ കാണിക്കാത്തത് അതിനകത്തൊന്നും വർക്കൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ അടുത്തത് ഞാൻ കാണിക്കുന്നത് ഒരു സാരിയാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്കിൽ ഞാൻ ചെയ്തിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതാ ബ്ലൗസിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. ഫുൾ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ജോർജറ്റിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ബ്ലൗസിൽ നമ്മൾ ഇതാ ഇങ്ങനെ ഒരു ബോർഡർ പോലെ നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് സ്ലീവിൽ. എന്നാൽ നല്ല സിമ്പിളായിട്ടുള്ള ലുക്കുമാണ്. ബ്ലാക്കിലായതുകൊണ്ട് ഹാൻഡ് വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ കാണും കേട്ടോ. ഇതാണ് നമ്മൾ സ്ലീവിൽ കൊടുത്തിട്ടുള്ള ഒരു വർക്ക് എന്ന് പറയുന്നത്. കണ്ടല്ലോ, ഫുൾ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ ഇത് നമ്മൾ വേറെ ചെയ്ത് കഴിയുമ്പോൾ ഉള്ള ലുക്ക് നല്ല ഭംഗിയാണ്. അപ്പം നമ്മൾ സാരിയിലും ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെയായിട്ട് ഒരു ബോർഡർ പോലെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും കൂടി കാണിച്ചു തരാം. സാരിയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ദാ ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ. ഇത് നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെയായിട്ട് വരുന്നതാണ്. ഇത് ലേസോ ഒന്നും അല്ല കേട്ടോ, നമ്മൾ ബീഡ്സും അതുപോലെ തന്നെ സീക്വൻസ് ഒക്കെ വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ബ്ലാക്കിലൊക്കെ ഇങ്ങനത്തെ വർക്ക് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ബിഗിനേഴ്സിന് വരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു ഡിസൈനും കൂടിയാണ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ അടുത്ത ഡ്രസ്സ്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മളൊരു ഷോളും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് സ്കാലപ്പ് ചെയ്യുന്നതിൻ്റെ. അപ്പോൾ അതിനകത്ത് ഈ സാരിയിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. ബ്ലാക്കിൽ തന്നെ സ്കാലപ്പ് വരുന്ന ഒരു ഡിസൈൻ ദാ ഇങ്ങനെ ഒരു ഫ്ലവറിൻ്റെ ഡീറ്റെയിലും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് കണ്ടു നോക്കി. അടുത്തത് ദാ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ സിസ്റ്ററിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതിന് വേണ്ടിയിട്ട് വെൽവെറ്റും അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് റെഫറൻസ് എടുത്ത് ചെയ്തതാണ്. സ്ലീവ് നമ്മൾ വെൽവെറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇങ്ങനത്തെ ഒരു കുറച്ചും കൂടി വലിയ സ്ലീവാണ്, ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ലീവാണ്. അപ്പോൾ ദാ ഇതിനകത്ത് ഇങ്ങനെ വലിയ വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. റോസിൻ്റെ വലിയ ഫ്ലവേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, രണ്ട് സ്ലീവിൽ നമ്മൾ വലിയ വലിയ ഫ്ലവേഴ്സ് കൊടുത്തിട്ടാണ് വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡിലും നമ്മൾ വെൽവെറ്റിൽ തന്നെ ദാ ഈ ഒരു ഫ്ലവർ, സെയിം ഫ്ലവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ടിട്ടുള്ളത് ഞാൻ സൈഡിൽ കൊടുക്കാം. കണ്ടല്ലോ, വീഡിയോയിൽ കാണുന്നതിനും നല്ല ഭംഗിയാണ് കേട്ടോ. നേരിട്ട് നല്ല ഒരു ഡിസൈൻ. ഇതിൻ്റെ ഷോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ സൈഡ് ഫുൾ ഇതാ ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള ബോർഡർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും നമ്മൾ ഇതാ ഇങ്ങനത്തെ ബോർഡർ ഡിസൈനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഷോളിൻ്റെ രണ്ട് എൻഡിലും നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു ഡ്രസ്സിൽ കൊടുത്തിരിക്കുന്ന സെയിം ഫ്ലവർ തന്നെയാണ് ഷോളിൻ്റെ രണ്ട് എൻഡിലും കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് വെൽവെറ്റിൽ വരുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. നെക്കിൽ നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ്. അതുപോലെ തന്നെ സ്ലീവിലും നമ്മളിതാ ഇങ്ങനൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ലീവിലും നമ്മളിതാ ഹാൻഡ് വർക്ക്. ഇത് ഞാൻ എൻ്റെ സിസ്റ്ററിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. കഴിഞ്ഞ ഇതിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു കോൺട്രാസ്റ്റ് കളറ് ഷോളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സ്കാലപ്പാണ്. സ്കാലപ്പ് ട്രെൻഡിങ് ആണല്ലോ, ഇപ്പോഴും ട്രെൻഡിങ് ആണ്. പിന്നെ ഇങ്ങനെ ബീഡ്സിൻ്റെ സ്പ്രെഡിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിനകത്ത് ഇപ്പോൾ ഞാൻ ഡിസൈൻ ചെയ്ത എല്ലാ ഡ്രസ്സും ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കുറച്ച് ഞാൻ കാണിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു ഫീൽഡിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഇതൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരുടെ അടുത്ത് പറയാനുള്ളത്, നമുക്ക് കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഏതൊരു ഡിസൈനും ഇത് പഠിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് വളരെ ലോ കോസ്റ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ നിങ്ങൾ ബിഗിനറാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നില്ല, ഇത് നമുക്ക് പറ്റിയ പണിയല്ല എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാ ഡിസൈനും നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ.